അടാട് അടാട് അടാടടാട്.
തിരുമേനി എന്താ ഇത്?
വിശക്കുന്നടോ.
ഇതിൽ കിടന്ന് ആടിയ വിശപ്പ് തീരുവോ?
നീ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ടോ?
കഴിക്കാൻ വാങ്ങിക്കാൻ ഇന്ന് ഓണായിട്ട് കടയെല്ലാം അടപ്പാണ്.
അയ്യോ, അപ്പൊ നമ്മൾ എന്ത് കഴിക്കും?
നമ്മുടെ ഒരു പയ്യുണ്ട് ഫുഡ് ബ്ലോഗ് ചെയ്യണം.
ആ ഫുഡ്.
അവൻ്റെ അമ്മയും അവനുമായിട്ട് നല്ല അടിപൊളിയായിട്ട് പാചകം.
അവന്റെ പേരെന്തോ
വിഷ്ണു പാസി.
എനിക്കറിയാം.
ആ
ആ, ഞാൻ അവന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ അപ്പൊ തിരുമേനി അവൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല നാടൻ ഫുഡ് അവൻ്റെ അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിൽ വാ, അമ്മ പോയി അവിടെ നിന്ന് കഴിക്കാം.
ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, അവരെന്നെ കണ്ട മടലെടുത്ത് അടിക്കും.
അതെന്തിന്?
കഴിഞ്ഞ പ്രാവശ്യം അത്തച്ചിട്ടി പിടിച്ചെൻ്റെ പൈസ ഇതുവരെയും കൊടുത്തിട്ടില്ല.
നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നതിന് ഒരു കുഴപ്പമില്ല.
അല്ല തിരുമേനി വരുന്നവരെ എനിക്കിവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണല്ലോ തിരുമേനി.
ഒരു കാര്യം ചെയ്യ്, നീ വരണില്ലെങ്കിൽ വേണ്ട, എന്നെ കൊണ്ട് അവരുടെ വീട്ടിന് മുമ്പ് ആക്കിത്താ.
അങ്ങനെ പോകരുത്.
പിന്നെ
ആഹാരത്തിന് വേണ്ടി വീട്ടിലോട്ട് ചെന്ന് കയറി കൊടുത്താൽ നാണക്കേടല്ലേ?
എന്തെങ്കിലും ടെക്നിക്ക് അടിച്ച് വേണം നമ്മളവിടെ പോവാൻ.
ഒരു പ്രത്യേക ഇൻട്രോ തന്നെ ആയിക്കോട്ടെ അവിടെ.
ആയിക്കോട്ടെ, അപ്പൊ അങ്ങനെ പോവാം.
ആ ഓക്കെ ശരി.
ഓ
മാവേലി മാവേലി മലയാളി മാവേലി, ആണ്ടില് വന്നു പോണ മായാവിയല്ലേ നീ. മാവേലി മാവേലി മലയാളി മാവേലി, ആണ്ടില് വന്നു പോണ മായാവിയല്ലേ നീ.
അമ്മ ഒന്നിങ്ങോട്ടൊന്ന് സഹായിക്കുന്നേ.
എന്താടാ എന്തിണ്ടായിരുന്നു പള്ളാർന്ന് തുറക്കണ? രാവിലെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യണം. ഞാൻ മൊത്തം വെള്ളം ഒഴിച്ചു, നീ എപ്പോഴൊന്നും എഴുതിച്ചില്ലല്ലോ. ഈ വീട്ടിൽ എന്തെല്ലാം കാര്യം ഞാൻ കിടന്ന് നോക്കണം.
ഏയ്, ഈ വീട്ടിൽ ഓണത്തിന് പാലേച്ചി നമ്മ കേറണ്ടേ?
പാലുവെച്ച് കയറണ്ടേ? അപ്പോഴും ഞാൻ നിനക്കൊപ്പം ഇതിനൊന്ന് ചെയ്യുമ്പോ നിനക്ക് ഉച്ചയ്ക്ക് ഞാൻ പള്ള തുറക്കാൻ തരണ്ടേ?
ഓ, അപ്പൊ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ പഞ്ചായത്തിൽ നിന്ന് ബാക്കി പൈസ കിട്ടൂ.
അതിന് ഞാനല്ല മേശിരി.
അതിന് ഞാനുമല്ല മേശിരി.
പിന്നെ നീ പറഞ്ഞ് ചെയ്യിപ്പീര അതിന്റെ കണക്കിനല്ല.
നിങ്ങളെ പറച്ചിലെടുത്തൊന്ന് ഞാൻ ഇവിടെ കള്ളച്ചോറും തിന്നോണ്ടിരിക്കണെന്ന്.
ഞാൻ പറഞ്ഞില്ല കള്ളച്ചോറ് തിന്നോണ്ടിരിക്കണെന്ന്.
പിന്നെ ഞാൻ പറഞ്ഞ
നീ പറയണ കേട്ടാ തോന്നും ഞാൻ ഇവിടെ അങ്ങ് നിന്നെ എന്തൊക്കെയോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണെന്ന്. എനിക്ക് എന്തെല്ലാം ജോലി ചെയ്യണം ഈ വീട്ടില്. എനിക്ക് 10 കയ്യൊന്നുമില്ല ഈ വീട്ടിൽ ഇങ്ങനെ നടന്ന് ജോലി ചെയ്യാനായിട്ട്.
എനിക്കും പത്തേ ഇല്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
നീ എന്തൊരു കാര്യം പറയുന്നുണ്ട്? നിനക്ക് എപ്പോഴും ഇങ്ങനെ ഒന്ന് ചലക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു വക ജോലി നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂല.
ഓ ഓ, ഞാൻ ഒന്നും ചെയ്യുന്നില്ലെന്നാണ്.
നില്ല് നില്ല് നില്ല്, ഇത് എന്തൊരു ബഹളമാണിത്?
നിങ്ങളാര് അതിനിടയ്ക്ക് ചാടിക്കയറി ഇങ്ങ് വന്നാ?
ഞാൻ മാവേലി. അതിന് ഓണമില്ലേ? ഓണപ്പം ഞാൻ വരണ്ടേ പിന്നെ?
നിങ്ങൾ ഇൻസ്റ്റയിലെ സ്റ്റോറിയുടെ ഓ ലക്ഷ്യം നിർത്താനേ മാവേലിയ.
എടാ, ഞാൻ ഒറിജിനൽ മാവേലി. ഇത് എന്തൊരു ബഹളം ഇത്? അങ്ങ് പാതാളത്തിരുന്ന കേൾക്കല്ലേ നിങ്ങളെ ബഹളം?
മാവേലി കേക്കണം, ഇവന് എന്നും രാവിലെ ഇത് തന്നെയാണ്.
കേൾക്കാം.
ഉറക്കമൊഴിക്കുമ്പോ അവന് ഒരുപാട് പരാതിയും പരിഭവങ്ങളും. ജോലിക്ക് ഒരു ദിവസം പോവൂല, ചുമ്മാ തിന്നു കയറ്റിക്കൊണ്ട് ഇവിടെ ഇരിക്കും.
ഛേ, നിങ്ങൾ എന്തോ നമ്മ ഒരു ചെറുപ്പക്കാരൻ പയ്യനെ ഇങ്ങനെയൊക്കെയാണ് പറയണത്.
ആ, അതങ്ങോട്ട് പറഞ്ഞോടാ ചെറുപ്പക്കാരെ. അതെടുത്ത് പറഞ്ഞോട്.
അവൻ ജോലിക്കും കൂലിക്കൊക്കെ പോകുന്ന നല്ലൊരു പയ്യനാണ്. ഞാൻ നിങ്ങളെ വ്ളോഗ് നിങ്ങളെ വീഡിയോ ഒക്കെ നിറയെ കാണുന്ന ഒരാളാണ്. എൻ്റെ ഫാമിലി അടക്കം നമ്മൾ പാതാളത്തിൽ നിന്ന് ഇതെല്ലാം കാണുന്നതാണ്. നിങ്ങൾ അമ്മയും മോനും ഭയങ്കര സ്നേഹത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ?
അത് ആളുകൾ കാണുമ്പോഴേ ഉള്ളോ.
ഏയ് ചുമ്മാ ചുമ്മാ മാവേലി, മറ്റേ ഒന്നുകൂടെ പറഞ്ഞോട്. മറ്റേ ചെറുപ്പക്കാരെ
ചെറുപ്പക്കാരൻ പയ്യൻ അതവനങ്ങ് സൂചിച്ച് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നല്ല സ്വരൂപത്തിൽ ഒത്തൊരുമയോടുകൂടി പോകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം.
സ്വരൂപ്പാണ് ഈ വീട്ടിൽ ഇല്ലാത്ത.
അല്ലേ?
അത് ആള് കാണുമ്പോ മാത്രമേ ഉള്ളോ സ്വരൂപ്പ്.
നില്ല നില്ല, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കഷ്ടപ്പെട്ട് ഇതാ ഒരു വീടൊക്കെ പണിത് ഇനിയിപ്പോൾ ഇതാ ഓണമായി പാല് കാച്ചി കയറി സന്തോഷമായിട്ട് ഓണമൊക്കെ ആഘോഷിച്ച് ഇവനെ ഒരു കല്യാണമൊക്കെ അവനെ കൊണ്ടൊരു കല്യാണമൊക്കെ കഴിപ്പിക്കണം.
കല്യാണം പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞോടു.
എന്നിട്ട് നിങ്ങൾ മക്കളും ചെറുകുട്ടികളൊക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇവിടെ എല്ലാം ഈ വീട്ടിൽ ജീവിക്കണമെന്നാണ് ഒരു എൻ്റെ പ്രജകളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണം.
ഈ മാവേലിക്കൊരു മോളുണ്ടേ കെട്ടിച്ചോട്.
ആ അങ്ങനെ പറഞ്ഞോടമ്മ. ആ മോളുടെ കേസ്
എടാ, അവക്ക് ഓൾറെഡി ഒരു ലവറും ഉണ്ട്, ഒരു ബെസ്റ്റിയും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ നിന്നെ എവിടെ തിരികെ കയറ്റുന്നത്
ബെസ്റ്റ് ഉണ്ടാ? അത് നല്ലൊരു കാര്യമാണ്. ബെസ്റ്റ് ഉണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണമ്മ.
ആണ്. ഈ കാലഘട്ടം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത് ഞാൻ ശരിക്കും പാതാളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തെ ഉറപ്പിച്ച ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളെ ഫുഡിൻ്റെ വ്ളോഗൊക്കെ കാണും. അപ്പം നിങ്ങൾ ആ കഴിക്കുന്ന രീതിയും അമ്മ അത് ഉണ്ടാക്കുന്ന രീതിയും അവിടെ നിൽക്കുന്ന പപ്പയ്ക്ക് പറിച്ചിട്ടും ചീര പറിച്ചിട്ടുമൊക്കെ ഇവന് തോരൻ വെച്ച് കൊടുക്കുന്നതും അവനിങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നത് കാണുമ്പോൾ ആ പഴിഞ്ഞു കുടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഞാപിടി ചമ്മന്തി തല കട്ട തൈരൊക്കെ ഒഴിച്ച് ഞാപിടി ഇളക്കി അതിനെല്ലാം നല്ല മിക്സാക്കി അതെടുത്ത് കുടിക്കുമ്പോൾ ശരീരവും തണുക്കും മനസ്സും കൂടി തണുക്കും.
ഈ അടമാങ്ങയും കൂടെ അതിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഇളക്കണം. അതും കുടിച്ചിട്ട് രാവിലെ പണിക്കും കൂടെ പോകണം.
പണിക്കും കൂടെ പോകണം.
ആ കേട്ടോട്.
അതിന് പണിക്ക് പോണില്ലല്ലോ നീ.
അവൻ അങ്ങനെ അവൻ നല്ല പയ്യനല്ലേ, മിടുക്കൻ പയ്യനാണ്, അവൻ പണിക്കൊക്കെ പോകും. അപ്പോൾ എനിക്ക് അമ്മയുടെ കൈ കൊണ്ട്, എനിക്ക് ഓണത്തിന് 10 ദിവസം ഞാൻ ലീവിനിവിടെ വന്നതാണ്. അപ്പോൾ ഈ 10 ദിവസവും എനിക്ക് അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ എന്തെങ്കിലും കഴിക്കണമെന്നാണ് ഭയങ്കര ആഗ്രഹം.
ഒരു സദ്യ വേണമെന്നാണ് പറയണത്.
അയ്യോ സദ്യ വേണ്ട, സദ്യ വേണ്ട. എവിടെ ചെന്നാലും സദ്യ, പായസം, അവിയൽ, സാമ്പാർ, വേറെന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കി സ്നേഹത്തോടെ
ഇപ്പോഴത്തെ കപ്പ ആവിച്ചത് കൊണ്ടുവന്നാലാ?
കിഴങ്ങാവിച്ചത് സൂപ്പറായിരിക്കും.
കലക്കും. കിഴങ്ങ് അവിച്ചതും ചമ്മന്തി ഉണ്ടാ?
ചമ്മന്തി ഉണ്ട്, 2 ജന്നം ചമ്മന്തി ഉണ്ട്.
രണ്ടിനും ചമ്മന്തിയും കിഴങ്ങ് അവിച്ചതാ കൊണ്ടുവരോ?
ഓ കൊണ്ടുവരാം, ഇപ്പം കൊണ്ടുവരാം.
ആ
അമ്മ എനിക്കും കൂടെ.
നീ അടുക്കള പോയെടുത്ത് കഴിയടാ.
ആ പാവമ്മ.
പാവം, നല്ല കൈപ്പുണ്യമാണ് കേട്ടാ.
പിന്നെ
തന്നെ എടാ, ഞാൻ ഉപദേശിക്കുകയാണെന്ന് കരുതരുത്.
ആ
ഈ എല്ലാ പയ്യന്മാരെയും ഒരു കുഴപ്പമാണ്, വീട്ടുകാർ അച്ഛനും അമ്മമാരൊക്കെ നമ്മളെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാടി കയറി അവരുടെ ദേഷ്യപ്പെട്ടിട്ട് പിണങ്ങിപ്പോക്ക്, അവരുടെ അടുത്ത് കിടന്ന് ചൂടാവില്ല, അങ്ങനെയൊന്നും ചെയ്യരുത്. എപ്പോഴും നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെ സ്നേഹത്തോട് കൂടിയിട്ട് നമ്മളെ രക്ഷിതാക്കളെ കാണാവുള്ളൂ. എടാ, ജീവിതകാലം മുഴുവനും അമ്മയുടെ കൈ കൊണ്ട് ചോറൊക്കെ തിന്നണ, അവരുണ്ടാക്കണ ഭക്ഷണം കഴിക്കണം എന്ന് പറയണത് അത് വലിയൊരു കാര്യമാണ്, അതൊരു പുണ്യമാണ്.
മഹാബലി വേറൊരു കാര്യം എന്തെന്നറിയാമോ, എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ.
ഉള്ളു
അപ്പം എനിക്കൊന്നും ദേഷ്യം കാണിക്കാനും എനിക്കൊന്ന് സ്നേഹം പ്രകടിപ്പിക്കാനും എനിക്ക് ആരുള്ള എൻ്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ.
തന്നെ തന്നെ
അപ്പം നമ്മൾ എന്നോട് ഒന്ന് അങ്ങോട്ട് പറയും, തിരിച്ചവിടെ നിന്ന് ഇങ്ങോട്ട് കേൾക്കും. ഇത് നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ തീർന്ന്, പ്രശ്നം അവിടെ തീർന്ന്, ഇത്രേ ഉള്ളൂ.
അവിടെ തീർന്നു.
ആ
അപ്പം നീ അമ്മേനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം സ്ക്രൂ ചെയ്യണേണല്ല,
പിന്നെ അല്ലാതെ ഒന്ന് അങ്ങോട്ട് കൊടുക്കുക, തിരിച്ചൊന്ന് മേടിക്കുക, അത്രേ ഉള്ള.
അത്രേ ഉള്ളൂ. അങ്ങനെ നിങ്ങളെ സ്വപ്നം എല്ലാം സാക്ഷാത്കരിച്ചല്ലേ?
പിന്നെ ആകെയുള്ളൊരു ആഗ്രഹമായിരുന്നു ഇപ്പം.
നല്ലൊരു തന്നെ അത് നിന്റെ തന്നെയല്ലേ.
കുറെ കഷ്ടപ്പെട്ടു കേട്ടോ എൻ്റെ പറയാം. പിന്നെ കുറെ ആൾക്കാരെ
അങ്ങനെ എന്തായാലും നല്ലൊരു വീടൊക്കെ ആയി. ഇനി ഓണമൊക്കെ അടിച്ച് പൊളിച്ച് ഇത് കഴിഞ്ഞിട്ടൊരു സംബന്ധമൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ ആയിട്ട്.
ഓണടിച്ചു പൊളി. ആ എന്താ കേട്ടില്ല? എന്താ ആ കേക്കണത്?
നിനക്ക് അത് പറയുമ്പോൾ ഒരു ഉൾപ്പുളകം കയറുന്നുണ്ടല്ലോടാ. അത് അമ്മ കേൾക്കാൻ പറയുമ്പോഴാണ് തന്നെ തന്നെ പെര നിറഞ്ഞു നിൽക്കുകയാണ്.
വയസ്സ് 10-29ആയേ, കൊറേ നിറഞ്ഞിപ്പം.
ഉടനെ ഉടനെ അതിനെല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. എടാ, നിന്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കും. നീ പ്രാർത്ഥിച്ച പോലെ ആഗ്രഹിച്ച പോലെയൊക്കെ നന്നായിട്ട് ജീവിക്കാനും പറ്റും കേട്ടാ.
ദാ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടമ്മ, കൊണ്ടു പെട്ടെന്ന് കൊണ്ടമ്മ.
ആഹാ, പറഞ്ഞ പോലെ തന്നെ രണ്ട് കൂട്ടം ചമ്മന്തിയും കപ്പയും കാണുമ്പോൾ തന്നെ നാക്കിൽ കപ്പലോടണ്.
ആ സൂപ്പർ.
ഇവിടെ വെക്കാല്ലേ?
പിന്നെ
തുടങ്ങട്ടാ.
ഓ,
ഇതെന്ത് ചമ്മന്തിയായിരുന്നമ്മ?
അത് വെള്ള മുളകരച്ച ചമ്മന്തി,
വെള്ള മുളക് അരച്ച ചമ്മന്തി. ഇത്
മുളക് ചുട്ടരച്ച ചമ്മന്തി.
മുളക് ചുട്ടരച്ച ചമ്മന്തി. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നാട്ടിൽ ശരിക്കുവേ 10 ദിവസം നിൽക്കാതെ 10 മാസം നിന്ന് ഇതൊക്കെ കഴിച്ച് ആസ്വദിച്ചിട്ട് പോയാൽ മതി എന്നാണ്. ഇത് കഴിക്കണ ഒരു രീതിയുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ താളിച്ച് ഇപ്പുറ സൈഡ് പിടിച്ച് ഇതിലും ഇങ്ങനെ താളിച്ചിട്ട് ഗംഭീരം.
ആ, എനിക്കുണ്ട് എനിക്കുണ്ട്.
പിണക്കമൊക്കെ മാറ്റി നമ്മൾ
വേണ്ട, നിർബന്ധിക്കരുത്, നിർബന്ധിക്കരുത് തന്നെ.
നിർബന്ധിക്കും.
ആ, ഓക്കെ
അമ്മയും മോനും തമ്മിലുള്ള പിണക്കങ്ങളൊന്നും വേണ്ട കേട്ടോ.
ഓക്കെ.
സന്തോഷമായിട്ട് ഇതാണ്. ആ അടിപൊളിയല്ലേ? ഇവിടെ കഴിക്കണം കേട്ടാ. പിന്നെ ഞാൻ പലപ്പോഴും ഒരു കാര്യം ആലോചിക്കണതേ, നമ്മ പാതാളത്തിലെ ഫുഡും കേരളത്തിലെ ഫുഡും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. എത്രയൊക്കെ എൻ്റെ ഭാര്യ വെച്ച് തന്നാലും ഇവിടുത്തെ നാട്ടിലെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് അവിടെ കിട്ടുന്നില്ല. അതെന്താണ് അതിൻ്റെ സംഭവം? ഞാൻ പൊതുവേ വെജിറ്റേറിയനാണ്, പക്ഷേ ഫാമിലിയിൽ കുറച്ച് പേരൊക്കെ നോൺ വെജൊക്കെ കഴിക്കും. നിങ്ങൾ ഈ മീൻകറിയൊക്കെ വെക്കണ സംഭവമില്ലേ, അവൾ എത്രയൊക്കെ വെച്ചിട്ടും ആ ഒരു ഇവിടുത്തെ ഒരു രുചി അങ്ങോട്ട് കിട്ടണില്ല. അപ്പം ഞാൻ പറഞ്ഞ എടി അതുപോലെ ഒന്ന് വെക്കടി എന്ന് പറഞ്ഞാലും അവൾ എത്ര വെച്ചാലും ഈ ഒരു രുചിയും ആ ഒരു മണവും അത് കിട്ടണില്ല. അത് ഞാനേ ഒരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ഭാര്യേനെ ഒന്ന് ഫോണിൽ വിളിച്ച് പറയാം, മാമി ആ ഒരു റെസിപ്പി ഒന്ന് പറഞ്ഞു കൊടുക്കണേ. ആ എടി പാളത്തിലുണ്ടാ പിള്ളേരൊക്കെ സുഖമായിരിക്കണം. ഒരു സെക്കൻഡ്, ഞാൻ എൻ്റെ പാസിയുടെ വീട്ടിൽ വന്ന്, അപ്പോൾ പാസിയുടെ അമ്മ നല്ല കപ്പയും നല്ല മുളക് ചമ്മന്തിയും 2 കൂട്ടം മുളക് ചമ്മന്തിയും തന്നു. ഞാൻ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ആ മീൻകറിയുടെ റെസിപ്പി ഒന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കും. ഞാൻ മാമിയെ കൊടുക്കാടി, അതാ കൊടുക്കാം, അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കും.
ഹലോ ഹലോ മോളെ, ആ പാതാളത്തിലായോണ്ടായിരിക്കും റേഞ്ച് ഇല്ലാത്ത കേട്ടാ.
കഴിയടാ,
ആ മോക്ക് അമ്മ അത് പറഞ്ഞു തരാം കേട്ടാ. മുളകും മല്ലിയൊക്കെ നല്ല വൃത്തിയാണ് വറുത്ത് മൂപ്പിച്ച് അരച്ചെടുക്കണം. എന്നിട്ട് അതിൽ ഉലുവാപ്പൊടിയും മഞ്ഞളും തേങ്ങയെല്ലാം കൂടെ അരച്ച് ചേർത്ത് പുളിയെല്ലാം കൂടെ അരച്ച് ചേർത്തിട്ട് നമ്മളെ കുടംപുളി ഇട്ട് വേണം വയ്ക്കാനായിട്ട്. കുടംപുളിക്കാണ് നല്ല രുചി കിട്ടണത്. അപ്പോൾ ഇതെല്ലാം തിളച്ച് വരുമ്പോഴത്തേക്ക് കുടംപുളിയും കൂടെ ആ മീനിലോട്ട് ഇട്ട് വെച്ച് കൊടുക്കണം കേട്ടാ. എന്നിട്ട് ഒത്തിരി പച്ച വെളിച്ചെണ്ണയും കരിയേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും ഒക്കെ പാകത്തിന് ചേർത്ത് നല്ല വറ്റിച്ച് വാങ്ങി എടുക്കണം.
അത്രേ ഉള്ളൂ കേട്ടാ. മരുമോള് ഭാഗ്യവതി ആയിരിക്കും വന്ന് കാരണം നല്ല ഫുഡ് കഴിച്ചൂടെ, മനസ്സിലായാ? ഓക്കെ, അപ്പൊ വരുമ്പോഴത്തേ നമുക്ക് അങ്ങനെ ഉണ്ടാക്കാം. ശരി ശരി. അയ്യോ ഒന്നും പറയാനില്ല, സൂപ്പർ. വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ്. അപ്പോൾ എന്തായിരുന്നാലും ഞാൻ തിരിച്ചു പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഒരു ദിവസം കൂടെ ഞാൻ വരും ഇതുപോലെ കഴിക്കാനായിട്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ സന്തോഷമായിട്ട് ഐശ്വര്യമായിട്ട്. നിങ്ങൾക്ക് പാതാളത്തിൽ നിറയെ ഫോളോവേഴ്സും നിങ്ങളെ ഫാൻസും ഒക്കെയാണ്.
ആ,
പിന്നെ ഒരുപാട് പേര് അന്വേഷണം പറയാൻ പറഞ്ഞ്. അപ്പോൾ പാസിക്കും അമ്മയ്ക്കും ഓണാശംസകൾ എൻ്റെ വക അറിയിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും കൂടി പാതാളത്തിലെ എൻ്റെ ജനങ്ങൾക്ക് ഒരു ഓണാശംസ പറഞ്ഞൊരു വീഡിയോ ഇട്ടണം. വാ വാ അമ്മ, ഇവിടെ വാ, വാടാ.
അപ്പോൾ പാതാളത്തിലെ ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും Happy Onam.
Happy Onam.
Happy Onam.